ആപ്പിൾ തലയിൽ വീണപ്പോൾ ഗുരുത്വാകർഷണ നിയമത്തെപ്പറ്റി ന്യൂട്ടനെ ചിന്തിപ്പിച്ചതുപോലെ ഒരു ബാങ്കിലെ താൽക്കാലിക തൂപ്പുകാരിയായപ്പോൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിച്ച ഒരുവൾ ഇന്ന് അതേ ബാങ്കിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജരായി. തന്റെ ഇരുപതാം വയസ്സിൽ വിധവയായ ഒരു പെൺകരുത്തിന്റെ അടങ്ങാത്ത നിശ്ചയദാർഢ്യത്തിന്റെയും ഉറച്ച മനസ്സിന്റെയും അവിശ്വസനീയമായ കഥ കേൾക്കുന്ന ആർക്കും വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം തോന്നുമെങ്കിലും പ്രതീക്ഷ തെഡ്വാൾക്കറുടെ ജീവിതം കഠിനാധ്വാനത്തിന്റെയും തളരാത്ത ഇച്ഛാശക്തിയുടെയും ഒരു യഥാർത്ഥ പാഠമാണ്. വളരെ ദരിദ്രമായ ഒരു കുടുംബത്തിൽ ജനിച്ച പ്രതീക്ഷയ്ക്ക് അവളുടെ ഏഴാം ക്ലാസ് വരെ മാത്രമേ അന്ന് പഠിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പതിനേഴാം വയസ്സിൽ പ്രതീക്ഷ വിവാഹിതയായി. എസ് ബി ഐയിൽ ഒരു ബൈൻഡ് ഒരു ബൈൻഡറായിരുന്നു അവളുടെ ഭർത്താവ്. എന്നാൽ വിവാഹം കഴിഞ്ഞ് മൂന്നാം വർഷം അദ്ദേഹം മരണപ്പെട്ടു. അതോടെ പ്രതീക്ഷ ഇരുപതാം വയസ്സിൽ വിധവയായി. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ് പ്രതീക്ഷയ്ക്ക് തുടർന്നുള്ള ജീവിതത്തിലേക്ക് ഒരു പ്രതീക്ഷയായി എസ് ബി ഐയിൽ ഒരു താൽക്കാലിക തൂപ്പുകാരിയായി ജോലി ലഭിക്കുകയുണ്ടായി. അവിടെ വെറും അറുപത് രൂപ മാത്രമായിരുന്നു അവളുടെ ശമ്പളം. ബാങ്കിൽ ഉയർന്ന ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥരെ കണ്ടപ്പോഴാണ് വിദ്യാഭ്യാസത്തിന്റെ വില അവൾ തിരിച്ചറിയുന്നത്. തന്റെ ജീവിതം ഒരു ചൂലിൽ ഒതുങ്ങേണ്ടതല്ല എന്ന് പ്രതീക്ഷ അപ്പോൾ പ്രതീക്ഷ അപ്പോൾ തിരിച്ചറിഞ്ഞു. ഇനി മുന്നോട്ടുള്ള ഒരേ ഒരു വഴി വിദ്യാഭ്യാസം മാത്രമാണെന്ന് അവൾക്ക് മനസ്സിലായി. പ്രതീക്ഷ തന്റെ ബാങ്കിലെ ജോലിക്കൊപ്പം പഠനവും തുടങ്ങി. അവൾ പത്താം ക്ലാസ് പാസ്സായി. അതോടെ ബാങ്കിലെ തൂപ്പുകാരിയിൽ നിന്ന് മെസ്സഞ്ചറായി. പക്ഷേ അവിടെയും അവൾ നിർത്തിയില്ല. ഇന്ത്യയിലെയും തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും ആദ്യ വനിതാ സർവകലാശാലയായ മുംബൈയിലെ എസ് എൻ ഡി ടി സർവകലാശാലയിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കി. അതോടെ മെസ്സഞ്ചറിൽ നിന്നും ക്ലർക്ക് പോസ്റ്റിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു. പിന്നീട് നടന്ന ബാങ്കിന്റെ ഇന്റേണൽ പരീക്ഷ ആദ്യ ശ്രമത്തിൽ തന്നെ പാസ്സായ പ്രതീക്ഷ ഒരു ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അവിടുന്ന് പടിപടിയായി ഉയർന്ന് ഓഫീസർ തസ്തികയിലുമെത്തി. ഇന്ന് pratiksha tondwalkar State Bank of ഇന്ത്യയുടെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ എന്ന ഉന്നത പദവിയിൽ എത്തി നിൽക്കുന്നു. തന്റെ പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ കിട്ടിയ അവസരം മുറുകെ പിടിച്ച് അശ്രാന്ത പരിശ്രമത്തിലൂടെ പഠിച്ചു മുന്നേറിയ ഈ ജീവിതത്തിലൂടെ പ്രതീക്ഷ തോൺപാൽക്കർ നമുക്കെല്ലാവർക്കും ഒരു വലിയ പ്രചോദനമാണ് നൽകുന്നത്. നമ്മുടെ ചുറ്റും ഇത്തരത്തിൽ വളരെ താഴ്ന്ന ജീവിതാവസ്ഥയിൽ നിന്നും കയറി വന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിരിക്കും. ഇതെല്ലാം അവരുടെ കരുത്തുറ്റ തീരുമാനങ്ങളിൽ നിന്നാണ്. ജീവിതത്തിൽ നമ്മൾ എത്തിച്ചേരേണ്ട, ജീവിതത്തിൽ നാം ആയിത്തീരേണ്ട അവസ്ഥകളെപ്പറ്റി വ്യക്തമായി ദീർഘദർശനത്തോടു കൂടി കാണുന്ന ഓരോ വ്യക്തിക്കും ഇത്തരത്തിൽ വിജയിക്കുവാൻ പറ്റും.